നമസ്കാരം. കൊച്ചി kalamaserry ഗവൺമെന്റ് പോളിടെക്നിക് ഹോസ്റ്റലിലെ കഞ്ചാവ് കേസിൽ കഞ്ചാവ് കൈമാറിയ ഇതര സംസ്ഥാന തൊഴിലാളിക്കായി അന്വേഷണം ഊർജിതം. ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭ്യമായിട്ടില്ല. ഇയാൾ വൻ മാഫിയ സംഘത്തിന്റെ ഭാഗമാണെന്നാണ് സൂചന. കൊച്ചിയിലും പല ഹോസ്റ്റലുകളിലും ഇയാൾ കഞ്ചാവ് എത്തിച്ചു നൽകാറുണ്ടെന്നാണ് സൂചന. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ഒളിവിൽ കഴിയുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും പോലീസിന് അന്വേഷണം നടത്താനായിട്ടില്ല. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് കഞ്ചാവ് എത്തിച്ചു നൽകിയെന്നാണ് അറസ്റ്റിലായ ആഷിഖിന്റെയും ഷാലിഖിന്റെയും മൊഴി. അതേസമയം കഴിഞ്ഞ ദിവസം പിടിയിലായി റിമാൻഡിൽ കഴിയുന്ന മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജിനെ ആവശ്യമെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അനുരാജ് പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവരടങ്ങുന്ന സംഘമാണ് ലഹരി ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത്. കോളേജ് ഹോസ്റ്റൽ മറയാക്കി പ്രതികൾ 6 മാസം മുമ്പ് മുതൽ കഞ്ചാവ് ഇടപാട് തുടങ്ങിയിരുന്നു. kalamaserry polytechnic college ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. 7 തവണ ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചതായി പ്രതികൾ സമ്മതിച്ചു. 6 മാസം മുൻപാണ് കഞ്ചാവ് ഇടപാട് തുടങ്ങിയതെന്നും ഹോസ്റ്റലിൽ ലഹരി ഇടപാടുകൾ ഏകോപിപ്പിച്ചിരുന്നത് അനുരാജാണെന്നും പോലീസ് വ്യക്തമാക്കി. ഇയാൾ പലരിൽ നിന്നും പണം സമാഹരിച്ചിരുന്നു. ഹോസ്റ്റലിൽ ഹോളി ആഘോഷത്തിനായി കഞ്ചാവ് എത്തിക്കുന്നതിനായി ഓൺലൈൻ പണമിടപാടിലൂടെ 16,000 രൂപ സമാഹരിച്ചു. ഈ തുക പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവർക്ക് അനുരാജ് കൈമാറിയെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ഓൺലൈൻ അല്ലാതെ നേരിട്ടും പണം നൽകിയവരുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഓൺലൈൻ പണമിടപാടിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രതികളുടെ മൊഴികളും ഇവരുടെ ഫോൺ ബാങ്ക് ഇടപാടുകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി വൻതോതിൽ ലഹരി വസ്തുക്കൾ കോളേജ് ഹോസ്റ്റലിലേക്ക് എത്തിക്കുന്നുവെന്ന പ്രിൻസിപ്പൽ നൽകിയ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് 2 കിലോ കഞ്ചാവുമായി വിദ്യാർത്ഥികളായ ആകാശ്, ആദിത്യൻ, അഭിരാജ് എന്നിവർ പിടിയിലായത്. പിറ്റേന്ന് ഇവർക്ക് കഞ്ചാവ് എത്തിച്ച 2 പൂർവ്വ വിദ്യാർത്ഥികളും പിടിയിലായി. പിന്നീടാണ് കഞ്ചാവിനായി പണപ്പിരിവ് നടത്തിയ അനുരാജ് പിടിയിലായത്. അനുരാജ് മുൻപും പലതവണ കഞ്ചാവും മറ്റ് ലഹരി മരുന്നുകളും ആവശ്യക്കാരായ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു നൽകിയിരുന്നതായി പോലീസ് പറഞ്ഞു. 4 കിലോ കഞ്ചാവാണ് ഹോസ്റ്റലിൽ എത്തിച്ചത്. ഇതിൽ 2 കിലോയാണ് റെയ്ഡിൽ പിടിച്ചെടുത്തത്. ശേഷിച്ച കഞ്ചാവ് എവിടെയെന്ന് കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവർക്ക് കഞ്ചാവ് നൽകിയത് പശ്ചിമ ബംഗാൾ സ്വദേശിയാണെന്നാണ് അറിവ്.